അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുട്ടയും തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ 2 മുട്ടയാണ് എടുക്കുന്നത്. 2 മുട്ടയും ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ മുട്ടയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എടുത്താൽ മതി. ഒരു മുട്ട എടുത്താൽ മതിയാകും നല്ല വലിപ്പമുള്ള മുട്ടയാണെങ്കിൽ. പിന്നെ ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മധുരം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു 3 ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ മെൽട്ടാവാൻ കണ്ടിട്ട് ഈ ഒരു പഞ്ചസാരയൊക്കെ ഇതിൽ നല്ല പോലെ മെൽട്ടാക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ അപ്പസോഡയോ അല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് വളരെ നല്ല പോലെ ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മെൽട്ടായ ശേഷം നമുക്ക് നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച നമ്മുടെ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ 1 കപ്പ് തേങ്ങയാണ് കേട്ടോ. ചിരവിയ തേങ്ങയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ അതൊന്ന് ഉടച്ച് അതിൽ ആ ഒരു മുട്ടയിൽ ആ ഒരു തേങ്ങേൻ്റെ പാല് മിക്സ് ആവണ വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് എടുക്കുന്നത് ഏകദേശം ഒരു 1/4 കപ്പോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 125 ml കപ്പിൽ പകുതിയോളം പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതാ ഇതിപ്പോൾ നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പൊടികളുമാണ് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ എത്രയാണോ നമ്മൾ മൈദപ്പൊടി എടുത്തത് അതിനേക്കാളും കുറച്ച് കൂടുതലാക്കിയിട്ട് വേണം ഗോതമ്പ് പൊടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം 125 ml കപ്പിൽ മുക്കാൽ ഭാഗത്തോളം ഗോതമ്പ് പൊടി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമ്മളിതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് തിക്കായിട്ടുള്ള ഒരു ബാറ്ററായിട്ടാണ് കേട്ടോ കിട്ടുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തിക്കായിട്ടുള്ള ഒരു ബാറ്ററായിട്ട് നമുക്ക് കിട്ടും. ഇതാ ഇത് മുഴുവനായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഈ ഒരു അളവിൽ കേട്ടോ നല്ലൊരു സ്റ്റിക്കി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു മാവ് ഉണ്ടാവുക. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് ഉണ്ടാവുക. ഇനി ഞാനിതിലേക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1 ടീസ്പൂണോളം ചെറിയ ജീരകം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് പകരം നിങ്ങൾക്ക് ചെറിയ എള്ള് ചേർത്ത് കൊടുക്കുക. കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഏതാ നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് ശേഷം അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് നല്ലപോലെ ചൂടായ ശേഷം നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ആ ഒരു എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതാ നമ്മുടെ കയ്യിൽ അല്പം വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചെറിയൊരു ഉരുള ഇതാ നമ്മുടെ മാവുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കൊട്ടും ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇതാ ചെറിയൊരു ഉരുളാക്കിയിട്ട് നടുക്കൊരു ഹോളും ഇട്ട് കൊടുത്താൽ നമ്മുടെ വട പരുവത്തിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടും. നമ്മുടെ കയ്യിൽ വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത് ഒട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം മാവ് കൈകൊണ്ട് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് വേവിച്ചെടുക്കുന്നത്.
അപ്പോഴാണ് നമുക്ക് ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ടൊക്കെ മാറിക്കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എണ്ണ തേവി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യാതെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഈ ഒരു സ്നാക്ക് ഒത്തിരി എണ്ണ കുടിക്കാത്തൊരു സ്നാക്കാണ് കേട്ടോ. എണ്ണ കുടിക്കൊന്നുമില്ല, അത് ജസ്റ്റ് ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വേവാവണം എന്നേ ഉള്ളൂ. അപ്പോൾ എണ്ണ വല്ലാതെ കുടിക്കാത്തത് കൊണ്ട് തന്നെ ഇത് നമ്മളിങ്ങനെ തേവി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ നമുക്ക് നല്ലപോലെ ഫ്ലഫി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തേവി കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഭാഗം ജസ്റ്റ് ഒന്നായി കഴിഞ്ഞാൽ മറുഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചു ഇട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏകദേശം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പുറഭാഗം പെട്ടെന്ന് അങ്ങ് കാപ്പിയായി പോവും. അപ്പോൾ നമുക്ക് ഉൾഭാഗത്തേക്ക് ആ ഒരു വേവ് എത്തിയിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കട്ടിക്കാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉൾഭാഗത്തേക്കൊക്കെ വേവെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ ഇതുപോലെ എല്ലാ ഭാഗവും ഒരുപോലെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ ഏകദേശം ഈ ഒരു ബ്രൗൺ കളറിൽ നമ്മുടെ ഈ ഒരു സ്നാക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മളിതാ ജസ്റ്റ് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് പിടിച്ചാൽ നമുക്കതിലെ എണ്ണ മുഴുവനും താഴേക്ക് ഊർന്നിറങ്ങി പോകുന്നതായിട്ട് കാണാം. ഒട്ടും എണ്ണ ഈ ഒരു സ്നാക്കിൽ നിൽക്കാത്ത രീതിക്കാണ് ഈ ഒരു സ്നാക്കുള്ളത്. ഇത് മാറ്റിയിട്ട് അടുത്തതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ അടുത്തതും നമ്മൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അതിമുള്ള എണ്ണ മൊത്തമായിട്ട് അതിലേക്ക് വാർന്നങ്ങ് പോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ആ ഒരു രീതിക്ക് പിടിച്ച് നിന്നാൽ മതി. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേ ഒരു പരുവത്തിൽ തന്നെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അങ്ങനെ അതാ നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. കാണാനാണെങ്കിലും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ ഈ ഒരു പലഹാരം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ഉൾഭാഗമൊക്കെ നല്ല ആരെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അപ്പസോഡയോ വേറെ ഒരു ഐറ്റംസും ചേർക്കാതെ തന്നെ നമുക്ക് ഇത്രയും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത നല്ല വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.